അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ഖുൽ ജാഅൽ ഹഖ് വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂഖ. ഏറെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സട്ടാവും സംരക്ഷകനുമായ ഈ വിശ്വമഹാപ്രപഞ്ചത്തിൻ്റെ നാഥനിൽ നിന്നുള്ള ശാന്തിയും സമാധാനവും സദാ നിങ്ങളിൽ വർഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരള മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനമായ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ യുവഘടകം I S M Ittihad Shubbanil Mujahideen എന്ന യുവജന കൂട്ടായ്മ ഏറെ ശ്രദ്ധേയമായ ഒരു മഹാ സംസ്ഥാന സമ്മേളനത്തിൻ്റെ തയ്യാറെടുപ്പിലാണ്. ഈ മാസം ഡിസംബർ മുപ്പത് മുപ്പത്തിയൊന്ന് ദിവസങ്ങളിലായി എറണാകുളം കലൂർ ഇൻ്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ച് I S എമ്മിൻ്റെ സംസ്ഥാന യുവജന സമ്മേളനം നടക്കാനിരിക്കുകയാണ്. ഈ മഹാസമ്മേളനത്തിൻ്റെ പ്രമേയമായി I S M കേരളീയ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ പരിചയപ്പെടുത്തുന്ന പ്രമേയം നേരാണ് നിലപാട് എന്നാണ്. എന്താണോ സത്യം, എന്താണോ നീതി, എന്താണോ ധർമ്മം, എന്താണോ ശരി, എന്താണോ നേര്, ആ നേരിൻ്റെ കൂടെയാകണം നമ്മുടെ നിലപാടുണ്ടാകേണ്ടത്. സത്യത്തിൻ്റെയും ശരിയുടെയും ധർമ്മത്തിൻ്റെയും നീതിയുടെയും നേരിൻ്റെയും കൂടെ അടിയുറച്ച് നിൽക്കേണ്ടതുണ്ട് നമ്മൾ. അത് തന്നെയാകണം നമ്മുടെ നിലപാട്. അസത്യത്തിൻ്റെ, അനീതിയുടെ, അധർമ്മത്തിൻ്റെ, തിന്മകളുടെ, തോന്നിവാസങ്ങളുടെ, നെറുകേടുകളുടെ കൂടെയാകരുത് നമ്മൾ എന്ന് കേരളീയ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ പ്രഖ്യാപിക്കുകയാണ് അയ്യ ആണ് നിലപാട് എന്ന ശ്രദ്ധേയമായ പ്രമേയത്തിൽ കേരളത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഇടങ്ങളിൽ അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ സജീവമായി കൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സഹോദരങ്ങളെ, തൊള്ളായിരത്തി അറുപതുകൾ കേരളത്തിലെ യുവ ദിഷണകളിലും മനസ്സുകളിലും ദൈവനിഷേധത്തിൻ്റെ, മതനിരാസത്തിൻ്റെ വികല വികൃത ചിന്തകൾ സ്വാധീനിച്ചു കൊണ്ടിരുന്ന ഒരു കാലം. അങ്ങകലെ യൂറോപ്പിൻ്റെ തെരുവുകളിൽ പോലും ദൈവനിഷേധത്തിൻ്റെ, മതനിരാസത്തിൻ്റെ ചിന്തകളാൽ സ്വാധീനിക്കപ്പെട്ട ആളുകൾ യൂറോപ്പിൻ്റെ തെരുവുകളിൽ മാനവികതാവാദത്തിൻ്റെ വർത്തമാനങ്ങളുമായി, ഹ്യൂമനിസ്റ്റുകൾ സെക്സ് വിത്തൗട്ട് ഒബ്ലിഗേഷൻ എന്നുള്ള പ്രഖ്യാപനവുമായി, എല്ലാ അർത്ഥത്തിലും തുറന്ന സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് വേണമെന്നുള്ള മുറവികളി മുറവിളികളുമായി യൂറോപ്പിൻ്റെ തെരുവുകളെ ജാഗരം കൊള്ളിപ്പിച്ചിരുന്ന കാലം. അതിൻ്റെ അലയൊലികൾ സ്വാഭാവികമായും കേരളക്കരയിലുമുണ്ടായി. എന്തുമാകാം, എങ്ങനെയുമാകാം, ഞങ്ങൾക്ക് തോന്നുന്നതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള, മുന്നോട്ട് പോകാനുള്ള തുറന്ന സ്വാതന്ത്ര്യം ഞങ്ങൾക്കും വേണമെന്നുള്ള വാദങ്ങളും വർത്തമാനങ്ങളും പ്രത്യേകിച്ച് ലോകത്തിൻ്റെ വിവിധ കോണുകളിലുള്ള യുവാക്കളെ സ്വാധീനിച്ചു കൊണ്ടിരുന്നൊരു കാലഘട്ടത്തിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ അത്തരം ചിന്തകളും ആശയങ്ങളും അപകടകമാണ്. എല്ലാ അർത്ഥത്തിലുമുള്ള യുവസമൂഹത്തിൻ്റെ സർവനാശത്തിന് അത് നിമിത്തമാകുമെന്ന് തിരിച്ചറിഞ്ഞ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ ശ്രദ്ധേയരായ പണ്ഡിതന്മാരും കാരണവന്മാരും ഒരു തീരുമാനമെടുത്തു. യുവാക്കളെ നന്മയിലേക്ക് ചേർത്ത് നിർത്താൻ ഒരു സംഘം വേണം, ഒരു കൂട്ടായ്മ വേണം. ആ കൂട്ടായ്മയാണ് തൊള്ളായിരത്തി അറുപത്തിയേഴിൽ I S M ആയി, ഇത്തിഹാദ് ശുബാനിൽ മുജാഹിദീനായി കേരള ചരിത്രത്തിലെ ശ്രദ്ധേയമായ യുവജന കൂട്ടായ്മയായി ജ്വലിച്ചു നിന്നത്. ഇന്നിതാ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ എത്തി നിൽക്കുന്നു. നീണ്ട അഞ്ച് പതിറ്റാണ്ടുകൾ പിന്നിട്ട് ഈ മഹായുവജന കൂട്ടായ്മ പ്രസ്ഥാനം മുന്നോട്ട് പോവുകയാണ്. സത്യത്തിന്റെ, നീതിയുടെ, ധർമ്മത്തിന്റെ, ശരിയുടെ, നേരിന്റെ വക്താക്കളായി കേരളീയ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ജ്വലിച്ചു നിൽക്കുകയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവഘടകം എന്ന് നമ്മൾ ഓർക്കുക. അസത്യത്തിന്റെ, അനീതിയുടെ, അധർമ്മത്തിന്റെ, ശരികേടുകളുടെ, നെറുകേടുകൾക്കെതിരെ ശക്തമായ പ്രമാണബദ്ധമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഈ യുവജന കൂട്ടായ്മ. ഈ ലോകത്ത് ഒരു സട്ടാവുണ്ട് എന്ന പരമയാഥാർത്ഥ്യത്തെ, ശരിയെ നമുക്കെങ്ങനെയാണ് നിഷേധിക്കാനാവുക? ഇന്നും ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇന്നത്തെ പുതിയ തലമുറകളുടെ ദിഷണകളിലും മനസ്സുകളിലും ദൈവനിഷേധത്തിന്റെ, മതനിരാസത്തിന്റെ വികല വികൃത ചിന്തകൾ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ ലോകത്തിനൊരു സട്ടാവുണ്ട്. പരമാണു മുതൽ പരകോടി സൃഷ്ടിവർഗങ്ങളെ സൃഷ്ടിച്ചു പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന വിശ്വമഹാപ്രപഞ്ചത്തിന് ഒരു നാഥനുണ്ട്. ആ നാഥനെ നമ്മൾ തിരിച്ചറിയണം. അവനെ എങ്ങനെയാണ് നമുക്ക് നിഷേധിക്കാനാവുക? അവന്റെ അസ്തിത്വത്തെ എങ്ങനെയാണ് നമുക്ക് വെല്ലുവിളിക്കാനാവുക? ജ്വലിക്കുന്ന സൂര്യനെ, പ്രഭചൊരിയുന്ന ചന്ദ്രനെ, മിന്നിത്തിളങ്ങുന്ന പരകോടി നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചു പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഉടയവന്റെ അസ്തിത്വത്തെ വെല്ലുവിളിക്കാൻ നമുക്കെങ്ങനെയാണ് കഴിയുക? വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇങ്ങനെയാണ്: റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദ. ലോകത്തെ ഏതൊരു വസ്തുവിനെയും സൃഷ്ടിക്കുകയും അതിനതിൻ്റെതായ അതിനതിൻ്റെതായ പ്രകൃതം നൽകുകയും അവയ്ക്ക് വ്യക്തവും പൂർണ്ണവുമായ മാർഗദർശനം നൽകിക്കൊണ്ടിരിക്കുന്നവനാരോ അവനാണ് സട്ടാവ്. ആ സട്ടാവിനെ മാത്രം ആരാധിക്കണമെന്നതാണ് ശരി, അതാണ് നേരായ നിലപാട്. ഈ മഹാപ്രപഞ്ചത്തിന്റെ നാഥന്റെ ഏകത്വത്തിലും അദ്വിതീയതയിലും നാമഗുണവിശേഷണങ്ങളിലും പങ്കുകാരെ ചേർക്കരുത് എന്ന ശക്തമായ നിലപാട് നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. സട്ടാവിന്റെ ഏകത്വത്തിലും അദ്വിതീയതയിലും നാമഗുണവിശേഷണങ്ങളിലും പങ്കുകാരെ ചേർക്കുക എന്നത് യഥാർത്ഥത്തിൽ നെറികേടാണ്. ദൈവം തമ്പുരാനോട് കാണിക്കുന്ന നെറികേട്, നന്ദികേട്. അത്തരമൊരു നിലപാട് ഒരിക്കലും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് നമുക്ക് സട്ടാവിലേക്ക് മടങ്ങാം, അവനെ മാത്രം ആരാധിക്കാം. യാ അയ്യുഹന്നാസു ഉഅ്ബുദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ എന്ന വിശുദ്ധ ഖുർആന്റെ വർത്തമാനങ്ങൾ ഇവിടെ ശ്രദ്ധേയമാവുകയാണ്. മാനവരാശിയെ അഭിമുഖീകരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആന്റെ വർത്തമാനം ജനങ്ങളെ, നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ മുൻഗാമികളെ സൃഷ്ടിച്ച നിങ്ങളുടെ സട്ടാവിനെ മാത്രം ആരാധിക്കൂ എന്ന വർത്തമാനം ധർമ്മനിഷ്ഠയിൽ അധിഷ്ഠിതമായി ജീവിതത്തെ ചിട്ടപ്പെടുത്താനും എല്ലാ അർത്ഥത്തിലുള്ള മോക്ഷപ്രാപ്തിക്കും നിധാനം ജീവിതത്തെ എല്ലാ അർത്ഥത്തിലും സൂക്ഷ്മതയിൽ അധിഷ്ഠിതമായി പരിവർത്തിപ്പിക്കാനുള്ള അടിസ്ഥാന വിശ്വാസവും ആശയവും ഇതാണ്. സഹോദരങ്ങളെ, ഈ വിശ്വമഹാപ്രപഞ്ചത്തിന്റെ അത്ഭുതകരമായ താളപ്പൊരുത്തത്തിന്റെ പിന്നിൽ കൃത്യമായ സട്ടാവിന്റെ മാർഗദർശനമുണ്ട്. ജ്വലിക്കുന്ന സൂര്യൻ അത് ജ്വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ചന്ദ്രൻ പ്രഭ ചൊരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, ഭൂമി തൻ്റെതായ ഭ്രമണപഥ തലങ്ങളിൽ മുന്നോട്ട് പോകുമ്പോൾ, ഈ മഹാപ്രപഞ്ചത്തിന്റെ നാഥനിൽ നിന്നുള്ള കൃത്യമായ മാർഗദർശനത്തിന്റെ വെളിച്ചത്തിലാണ് അവയെല്ലാം മുന്നോട്ട് പോകുന്നത്. ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് തന്നെ സട്ടാവിന്റെ മാർഗദർശനത്തിന്റെ വെളിച്ചത്തിലാണ് എന്ന് ചുരുക്കം. നമുക്ക് ചുറ്റുമുള്ള നിരവധി അനവധി ജന്തുജീവവർഗങ്ങളുണ്ട്. കടലിന്റെ ആഴിയിൽ ആഴത്തിൽ നീന്തിത്തുടിക്കുന്ന ലക്ഷക്കണക്കിന് മത്സ്യങ്ങൾ, ലക്ഷക്കണക്കിന് ജീവവർഗങ്ങൾ, കരയിലുള്ള ലക്ഷക്കണക്കിന് ജീവവർഗങ്ങൾ, ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന ലക്ഷോപലക്ഷം പറവകൾ, അവയെല്ലാം മുന്നോട്ടു പോകുന്നത് സട്ടാവിൽ നിന്നുള്ള കൃത്യമായ മാർഗദർശനത്തിന്റെ വെളിച്ചത്തിലാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളവും നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകണമെന്നതിന് കൃത്യമായ മാർഗദർശനം സട്ടാവിൽ നിന്നും നമുക്ക് ലഭിച്ചേ മതിയാവൂ. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മളാകാനാവൂ, മനുഷ്യന് മനുഷ്യനാകാനാവൂ, മനുഷ്യന് മനുഷ്യാസ്തിത്വത്തിന്റെ അത്യുജ്വലമായ ഭാവതലങ്ങളിൽ ജ്വലിച്ചു നിൽക്കാനാവൂ. ദൈവികമായ മാർഗദർശനമാണ് ശരി, അതാണ് സത്യം, അതാണ് നമുക്ക് ശരിയായ വഴിയും വെളിച്ചവും നൽകുക. ആ സത്യത്തിന്റെ നേരിന്റെ കൂടെ ഉറച്ച നിലപാട് സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. ദൈവികമായ മാർഗദർശനത്തെ വലിച്ചെറിഞ്ഞ് ലിബറൽ ചിന്തകളുടെ പിന്നാലെ പോയാൽ, മാനവികതാവാദത്തിന്റെ വർത്തമാനവുമായി കടന്നു വരുന്ന ഹ്യൂമനിസ്റ്റുകളുടെ പിന്നാലെ പോയാൽ, എത്തിസ്റ്റുകളുടെ പിന്നാലെ പോയാൽ എന്തായിരിക്കും ലോകത്തിന്റെ അവസ്ഥ? ലിബറൽ ചിന്തകൾ ഇന്ന് നമ്മെ പറഞ്ഞു പഠിപ്പിക്കുന്നത് എന്താണ്? ജോൺ ലോക്കിനെ പോലെയുള്ള ആളുകൾ ലിബറലിസത്തിന്റെ പേരും പറഞ്ഞ് ഇന്ന് പഠിപ്പിച്ചു വെച്ചിട്ടുള്ളത് ഞങ്ങൾ വ്യക്തികളാണ്, ഞങ്ങൾ മനുഷ്യരാണ്, ഞങ്ങൾക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം വേണം, ഞങ്ങൾക്കിഷ്ടമുള്ളത് ഞങ്ങൾ പറയും, ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ മുന്നോട്ട് പോകും, ഞങ്ങളെ നിയന്ത്രിക്കാൻ നിങ്ങളാരാണ്? ഞങ്ങളുടെ തുറന്ന സ്വാതന്ത്ര്യത്തിന് തടയിടാൻ ദൈവത്തിനോ അതേപോലെ തന്നെ പ്രവാചകനോ വേദങ്ങൾക്കോ പ്രമാണങ്ങൾക്കോ നിയമങ്ങൾക്കോ ഭരണകൂടങ്ങൾക്കോ അധികാരമില്ല, ഞങ്ങളുടെ സ്വാതന്ത്ര്യവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന്. അത്തരത്തിലുള്ള തുറന്ന സ്വാതന്ത്ര്യം മനുഷ്യർക്ക് നൽകിയാൽ എന്തായിരിക്കും ഈ ലോകത്തിന്റെ അവസ്ഥ? അത്തരം സ്വതന്ത്രതാവാദവുമായി ഒരു കൂട്ടം ജനങ്ങൾ തെരുവിലിറങ്ങിയാൽ ഒരു അഞ്ചു മിനിറ്റ് സ്വാതന്ത്ര്യം നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ നിങ്ങൾ മനുഷ്യരെ പ്രവർത്തിക്കുക എന്നുള്ള ആഹ്വാനമുണ്ടായാൽ ആറാമത്തെ മിനിറ്റിൽ ലോകമുണ്ടാകുമോ സഹോദരങ്ങളെ? ലോകത്തിന്റെ സർവനാശമായിരിക്കും ഫലം. അതുകൊണ്ട് അത്തരം തുറന്ന സ്വാതന്ത്ര്യങ്ങൾ നെറികേടുകളാണ്, എല്ലാ അർത്ഥത്തിലുള്ള തിന്മയാണ്, എല്ലാ അർത്ഥത്തിലുള്ള നാശത്തിന് നിമിത്തമാകും. ദൈവികമായ മാർഗദർശനമാണ് ശരി, അതാണ് നേരായ ആശയം, അത് തന്നെയാണ് സത്യവും. ആ നേരിൻ്റെ കൂടെ നിലപാടുറപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്.
ഇന്ന് ഇന്നത്തെ യുവാക്കളെ, ഇന്നത്തെ പൊതുസമൂഹത്തെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുകയാണ് ലഹരി അടക്കമുള്ള ലഹരി വസ്തുക്കൾ. എന്തുമാത്രം ലഹരി വസ്തുക്കൾ ഇന്ന് രംഗം കൈയടക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ദുരന്തങ്ങൾ നമ്മൾ പേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ യുവസമൂഹം ജീവച്ഛവങ്ങളായി കൊണ്ടിരിക്കുന്നു ലഹരിക്കടിമപ്പെട്ട്. നാടിനും വീടിനും രാജ്യത്തിനും സമൂഹത്തിനും ഉപകരിക്കാത്ത ജീവച്ഛവങ്ങളായി കൊണ്ടിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ നമുക്ക് തിരിച്ചു ലഭിക്കേണ്ടതില്ലേ? വേണം മാതാപിതാക്കൾക്ക് ആ മക്കളെ, വേണം കുടുംബത്തിനും നാടിനും രാജ്യത്തിനും ഈ യുവസമൂഹത്തെ. അവരെ നന്മയുടെ വഴിയുടെ വഴിയിലേക്ക്, വെളിച്ചത്തിലേക്ക് വഴി നടത്താൻ നമ്മൾ മുന്നോട്ട് വരണം. ലഹരി പദാർത്ഥങ്ങളെല്ലാം ശരികേടുകളാണ്, തിന്മയാണ്, നാശമാണ്, അധർമ്മമാണ് എന്ന് ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിക്കാൻ കഴിയണം. ലഹരി വിമുക്തമായ ജീവിതത്തിലൂടെയാണ് മനുഷ്യന് എല്ലാ അർത്ഥത്തിലും നന്മയുടെ വഴിയിലേക്ക് കാലെടുത്തു വെക്കാൻ കഴിയുകയുള്ളൂ എന്ന ശരിയായ സത്യത്തെ, നന്മയെ, നേരിനെ ലോകത്തിന്റെ മുന്നിൽ ഉറക്കെ പ്രഖ്യാപിക്കാൻ കഴിയണം. ആ നേരിന്റെ കൂടെ നിലപാട് ഉറപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മളറിയണം സഹോദരങ്ങളെ, എത്രയെത്ര വർഗീയവാദ തീവ്രവാദ ചിന്തകളാണ് ഇന്ന് നിലനിൽക്കുന്ന സമാധാന അന്തരീക്ഷത്തെ പിച്ചു ചീന്തിക്കൊണ്ടിരിക്കുന്നത്. ജാതിയുടെ, വർഗത്തിന്റെ, വർണ്ണത്തിന്റെ, ദേശത്തിന്റെ, ഭാഷയുടെ പേരിലുള്ള എന്തെല്ലാം അതിക്രമങ്ങൾക്ക്, ക്രൂരമായ നടപടിക്രമങ്ങൾക്ക് ലോകം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നു. ഫലസ്തീനിലെ ചെറിയ എത്രയെത്ര മക്കളാണ് പിടഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ വംശീയത തലക്ക് പിടിച്ച ഇസ്രായേലർ ചെയ്തു കൂട്ടുന്ന ദുരന്തങ്ങൾക്ക്, തോന്നിവാസങ്ങൾക്ക്, അതിക്രമങ്ങൾക്ക് ഇന്നും ലോകം അതിന്റെ ദുരന്തം അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള സകല അർത്ഥത്തിലുള്ള ഈ വംശീയ വർഗീയ ചിന്തകളിൽ നിന്ന്, തീവ്രവാദ പ്രവർത്തനങ്ങളിൽ നിന്ന്, ഭീകരവാദ പ്രവർത്തനങ്ങളിൽ നിന്ന് മാനവരാശിക്ക് സ്വസ്ഥത വേണം, സമാധാനം വേണം. എന്തുണ്ട് പരിഹാരം? നമ്മളെല്ലാം ഏകോദര സഹോദരങ്ങളാണ്. മനുഷ്യരായ നമ്മളെല്ലാം ഏകോദര സഹോദരങ്ങളാണ്. ഒരു മാതാവിന്റെയും പിതാവിന്റെയും മക്കളാണ്. യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ ഔ ഉൻസാ വജഅൽനാകും ശുഊബൻ വകബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും ഇന്നല്ലാഹ അലീമുൻ ഖബീർ. മനുഷ്യരെ, നിങ്ങളേവരും ഏകോദര സഹോദരങ്ങളാണ്, ഒരു മാതാവിന്റെ പിതാവിന്റെ മക്കൾ. വ്യത്യസ്ത ജാതിയും വർഗവും വർണ്ണവുമായി നിങ്ങളെ തിരിച്ചത് പരസ്പരം ജാതിയുടെ, വർഗത്തിന്റെ, വർണ്ണത്തിന്റെ, ദേശത്തിന്റെ, ഭാഷയുടെ പേരിൽ പരസ്പരം വട്ടാനും കുത്താനും കൊല്ലാനും നശിപ്പിക്കാനും തീവ്രവാദ വർഗീയവാദ പ്രവർത്തനങ്ങൾക്ക് തിരികൊളുത്തി നിലനിൽക്കുന്ന സമാധാന അന്തരീക്ഷത്തെ പിച്ചിച്ചീന്താൻ വേണ്ടിയല്ല. അത്തരം നിലപാട് നമ്മുടെ സർവനാശത്തിന് നിമിത്തമാകും. അത് ശരിയല്ല, തിന്മയാണ്, അധർമ്മമാണ്, നെറികേടുകളാണ്. മറിച്ച് നമ്മൾ സഹോദരങ്ങളാണ്, ഏകോദര സഹോദരങ്ങളാണ്, മാനവരാശി ഏകോദര സഹോദരങ്ങളാണ്. ഇതാണ് ശരി, ഇതാണ് സത്യം, ഇതാണ് നേര്. ആ നേരിന്റെ നിലപാടിന്റെ കൂടെ നിലപാട് ഉറപ്പിക്കാൻ, കനപ്പിക്കാൻ നമുക്ക് കഴിയണം. അതിന് യുവാക്കൾ മുന്നോട്ട് വരണം. അതിന് യുവാക്കൾ മുന്നോട്ട് വരണം. കേവലമായ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, കേവലമായ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ജനങ്ങൾക്കിടയിൽ ഫാസിസവും അതേപോലെ തന്നെ ടെററിസവും എന്ന് തുടങ്ങിയ സകല അർത്ഥത്തിലുള്ള സങ്കുചിത ചിന്തകളും കുത്തി നിറക്കുന്നവരുടെ തന്ത്രകുതന്ത്രങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. മാനവികതയുടെ, മാനവ സാഹോദര്യത്തിന്റെ ശക്തമായ പരിചകൾ കൊണ്ട് പ്രതിരോധിക്കാൻ നമുക്ക് കഴിയണം. അതിന് നമ്മൾ സത്യത്തിന്റെ, നേരിന്റെ, നന്മയുടെ, ധർമ്മത്തിന്റെ കൂടെ അടിയുറപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന് ചുരുക്കം.
സഹോദരങ്ങളെ, എത്രയെത്ര നന്മകളുണ്ട് നമുക്ക് ചുറ്റും. മാതാപിതാക്കൾ ആദരിക്കണം, സ്നേഹിക്കണം, മുതിർന്നവരെ ബഹുമാനിക്കണം, ഇളയവരോട് കരുണ കാണിക്കണം, അയൽപക്ക ബന്ധങ്ങൾ ഊഷ്മളമാക്കണം, ഇതര മതസമൂഹങ്ങളിൽ ആശയങ്ങൾ വെച്ചു പുലർത്തുന്നവരുമായി ഏറ്റവും നല്ല സൗഹൃദ ബന്ധം വെച്ചു പുലർത്തണം, നന്മകൾ പകർന്നു നൽകണം. എത്രയെത്ര നന്മകൾ. കുത്തുവാക്കുകൾ അരുത്, അതോടൊപ്പം തന്നെ സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കരുത്, വെറുപ്പുണ്ടാക്കിക്കരുത്, അതോടൊപ്പം തന്നെ ബന്ധങ്ങളെ ഛിന്ന ഭിന്നമാക്കരുത് എന്നു തുടങ്ങിയ എത്രയെത്ര താക്കീതുകൾ നമുക്ക് മുന്നിലുണ്ട്. അതിനെല്ലാം നന്മകളെ നന്മകളായി കാണാൻ, ശരികളെ ശരികളായി കാണാൻ, ധർമ്മത്തെ ധർമ്മമായി കാണാൻ, നീതിയെ നീതിയായി കാണാൻ, നേരിൻ്റെ കൂടെ ഉറച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം. അധർമ്മത്തെ അധർമ്മമായി നോക്കിക്കാണാൻ, അസത്യത്തെ അസത്യമായി നോക്കിക്കാണാൻ, അതേപോലെ തോന്നിവാസങ്ങളെ തോന്നിവാസങ്ങളായി നോക്കിക്കാണാൻ, നെറികേടുകളെ നെറികേടുകളായി നോക്കിക്കാണാൻ, അവക്കെതിരെ ഞങ്ങളില്ല, അത് തിന്മയാണ്, നെറികേടാണ് എന്ന് പറയാനും പ്രഖ്യാപിക്കാനും സത്യത്തിൻ്റെയും നന്മയുടെയും നേരിൻ്റെ കൂടെയാണ് ഞങ്ങൾ നിലയുറപ്പിക്കുക എന്ന ഉറച്ച നിലപാടുകൾ സ്വീകരിക്കാൻ കേരളീയ യുവസമൂഹത്തിന് കഴിയേണ്ടതുണ്ട്. അതിന് മുന്നിൽ നിൽക്കുകയാണ് I S M. അതിൻ്റെ മുന്നിൽ നിൽക്കുകയാണ് I S M. I S എമ്മിന് ആ രംഗത്ത് വഴിയും വെളിച്ചവുമാകുന്നത് വിശുദ്ധ ഖുർആനാണ്. വിശുദ്ധ ഖുർആന്റെ പ്രായോഗിക ജീവിത മാതൃകയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതമാണ്. ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദീ ലില്ലതി ഹിയ അഖ്വം വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്തി അന്ന ലഹും അജ്റൻ കബീറ. ഇതാ ഗ്രന്ഥം ശരിയായ ചൊവ്വായ വഴിയിലേക്ക്, നേരായ വഴിമാർഗത്തിലേക്ക് വഴി നടത്തുന്ന ഗ്രന്ഥം ഇതാ. വിശ്വസിക്കുന്ന സൽക്കർമ്മകാരികൾക്ക് ഉന്നതമായ പ്രതിഫലം ലഭിക്കുന്ന സന്തോഷ വർത്തമാനം അറിയിക്കുന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിന്റെ പ്രായോഗിക ജീവിത മാതൃകയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. അനുപമമായ മാതൃകയുണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ. പ്രവാചകനിൽ നിന്ന് സ്ഥിരപ്പെട്ട സ്വഹീഹായ ഹദീസുകളുടെ വെളിച്ചത്തിൽ പ്രവാചകന്റെ വിശ്വാസത്തിലെ, പ്രവാചകന്റെ വിശ്വാസാചാര അനുഷ്ഠാന കർമ്മങ്ങളിലെ നന്മകളെ പകർത്താൻ നമുക്ക് കഴിയണം. ആ പ്രവാചക മാതൃകയെ പകർത്താൻ നമുക്ക് കഴിയണം. ബിദ്അത്തുകളുടെ പിന്നാലെ പോകേണ്ടവരല്ല നമ്മൾ. സുന്നത്തിന്റെ കൂടെ, ശരിയുടെ കൂടെ നിലപാട് ഉറപ്പിക്കണം നമ്മൾ. ബിദ്അത്തിന്റെ കൂടെ പ്രവാചകൻ പഠിപ്പിച്ച ആശയങ്ങൾക്കും അധ്യാപനങ്ങൾക്കും എതിരായ നിലപാടുകളുടെ കൂടെ കൂടെ കൂടാൻ ഞങ്ങളില്ല എന്ന് പ്രഖ്യാപിക്കാൻ കഴിയണം. അങ്ങനെ അങ്ങനെ I S M കേരളീയ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ആവശ്യപ്പെടുന്നത് അതേ ദൈവികമായ മാർഗത്തിലേക്ക്, മാർഗദർശനത്തിലേക്ക് വരൂ. ഏകനായ ഉടയ തമ്പുരാന്റെ മുന്നിൽ സ്വന്തത്തെ സമർപ്പിക്കൂ. അവന്റെ പ്രവാചകനെ ജീവിതത്തിൽ പഠിക്കാനും പകർത്താനും ബോധപൂർവം പരിശ്രമിക്കൂ. ആ ദൈവികമായ മാർഗദർശനത്തിന്റെ അന്തിമ വേദപ്രമാണമാണ് ഖുർആൻ. അതിന്റെ പ്രായോഗിക ജീവിത മാതൃകയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം. എന്തിന് ഈ ശരിയുടെ നന്മയുടെ നേരിന്റെ കൂടെ ഉറച്ചു നിൽക്കണം? മരണം സത്യമാണ്. ഈ ഉള്ളവൻ സംസാരിക്കുന്നു എന്നതും ഈ ഉള്ളവന്റെ ശബ്ദം നിങ്ങൾ ശ്രവിക്കുന്നു എന്നതും എത്രമേൽ സത്യമോ, അതോടൊപ്പം തന്നെ ഭൂമി നമ്മയും കൊണ്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നത് എത്രമാത്രം സത്യമോ അതേപോലെ സത്യമാണ് നമ്മൾ മരിക്കുമെന്ന സത്യം, നമ്മൾ മരിക്കുമെന്ന സത്യം, മരണാനന്തര ജീവിതമെന്ന സത്യം. അന്ന് സ്വർഗ കവാടങ്ങൾ നമുക്കായി തുറക്കപ്പെടണമെങ്കിൽ, നരകശിക്ഷയിൽ നിന്ന് നാം ഓരോരുത്തരും രക്ഷപ്പെടണമെങ്കിൽ, നമുക്ക് മോക്ഷപ്രാപ്തി സാധ്യമാകണമെങ്കിൽ അതേ നേരിൻ്റെ കൂടെ, സത്യത്തിൻ്റെ കൂടെ, നന്മയുടെ കൂടെ ഉറച്ചു നിന്നേ മതിയാവൂ. ഇല്ല എങ്കിൽ നഷ്ടമായിരിക്കും ഫലം. I S M ക്ഷണിക്കുന്നു. നേരാണ് നിലപാട്. ഡിസംബർ മുപ്പത് മുപ്പത്തിയൊന്ന് ദിവസങ്ങളിൽ എറണാകുളം കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ച് ഒരു മഹായുവജന സമ്മേളനത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് ആ മണ്ണും പ്രദേശവും. നിങ്ങളെ ക്ഷണിക്കുന്നു, ഹൃദയം തുറന്ന് വരൂ, ഈ നന്മയോടൊപ്പം അണിചേരൂ. നേരിൻ്റെ കൂടെ, സത്യത്തിൻ്റെ കൂടെ, ആ ശരിയായ നേരായ നിലപാട് സ്വീകരിക്കുന്ന I S എമ്മിൻ്റെ ചുറുചുറുക്കുള്ള യുവസമൂഹത്തിൻ്റെ കൂടെ നിങ്ങൾ അണിചേരൂ. നിങ്ങളുടെ ഇടവും വലവും മുന്നിലും പിന്നിലുമായി I S M ഉണ്ടാകും, I S എമ്മിൻ്റെ പ്രവർത്തകരുണ്ടാകും. ലോകങ്ങളുടെ നാഥ, നീ ഞങ്ങളെ നന്മയിൽ നേരിൽ ഉറപ്പിച്ചു നിർത്തുമാറാകണമേ, അനുഗ്രഹിക്കണമേ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.